ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് രണ്ട് കാളകളെ കമ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ബാബുവേട്ടൻ്റെ കാള, എവിടെ ആ ബാബുവേട്ടൻ്റെ കാള, ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാള, വേറൊന്ന് kulapathi, kulapathi എന്നുള്ള കാള. അപ്പോൾ ആ അപ്പോൾ ഈ രണ്ട് കാളകളുടെ പ്രത്യേകതകൾ, ഈ കാളകളുടെ മൊത്തത്തിലുള്ളൊരു സൗന്ദര്യം, അതിൻ്റെ ഉടൽ, തല, ആർച്ച്, മാലകൾ, മൊത്തത്തിലുള്ളൊരു സൈസ്, ഉയരം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കിവിടെ സംസാരിക്കുക എന്ന് വിചാരിക്കുന്നു. ഇതിലെ ഓരോ കാളകളെക്കുറിച്ച്, അതായത് ഇപ്പോൾ ബാബുവേട്ടൻ്റെ കാളയായിക്കോട്ടെ, മാഷിൻ്റെ കാളയായിക്കോട്ടെ, ഈ കാളകളെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വലിയൊരു ശതമാനം ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്കെപ്പോഴെങ്കിലും കാളകളുടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാമല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ആദ്യത്തെ വരുന്നത് kulapathi kala, kulapathi kala. രണ്ടാമത് വരുന്നത് നമ്മുടെ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാള. അപ്പോൾ നോക്കാം, kulapathi കാളയുടെ അതേപോലെ നമ്മുടെ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളകളുടെ ആർച്ചിൽ നിന്ന് നമുക്കൊന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ആർച്ച് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, വളരെ വ്യത്യസ്തമായ ആർച്ചുകളാണ് ഈ രണ്ട് കാളകൾക്കുള്ളത് മറ്റു കാളകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഈ കാളയുടെ ആർച്ച് നോക്കുക, kulapathi കാളയുടെ ആർച്ച് നോക്കുക. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഷേപ്പ് നോക്കുക കേട്ടോ. ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു സാധനം മുകളിലേക്ക് പോകുന്നുണ്ട്. സ്ട്രെയിറ്റ് എന്ന് പറയുന്നത് കറക്റ്റ് ഒരു കോല് വെച്ച പോലെയല്ല, ഇവിടെ ഡിസൈനൊക്കെ വരുന്നുണ്ട് ഈ സൈഡ് അല്ലേ, അതുപോലെ ഈ സൈഡ് ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഒരു ഷേപ്പിൽ വ്യത്യാസമുണ്ട്. കുര കുതിര, താഴെ ഒരു ആന ഉണ്ട്, കുതിര ഒക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു ഷേപ്പ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ ഇതിങ്ങനെ ഒരു സാധനം, പിന്നെ സെൻറ്ററിലൊരു റാ, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സാധനം. ഇതാണ് ഇതിൽ വരുന്നത് നമ്മുടെ കുലപതിയിൽ. നമുക്ക് ഈ ഫോട്ടോ നോക്കി പെട്ടെന്ന് അത് മനസ്സിലാവും അല്ലേ. പിന്നെ അതിലൊരു മൊത്തത്തിൽ നോക്കാം കേട്ടോ, അതിൽ അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈനുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി നേരെ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളയിലേക്ക് വരുന്ന സമയത്ത് ഇത് ഇതൊന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആർച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇവിടെ രണ്ട് സൈഡും സ്ട്രെയിറ്റ് ആയിട്ടാണ് kulapathi കാളയുടെ ആർച്ച് വന്നിട്ടുള്ളെങ്കിൽ, സൈഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇങ്ങനെ ഒരു അല്ലേ ഒരു സാധനമാണ്, ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഒരു സാധനമാണ് വന്നിട്ടുള്ളത്. ഒരു സി ടൈപ്പ് സാധനമാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു സി ടൈപ്പ് സംഗതിയാണ് വന്നിട്ടുള്ളത്. മുകളിൽ ഒരു റൗണ്ടും, ഈ മുകളിലുള്ള റൗണ്ടല്ല, ഒരു റാ ഷേപ്പിലല്ലേ. ഈ റാ ഷേപ്പ് ശ്രദ്ധിക്കട്ടോ. ഇവിടെ kulapathi കാളയുടെ ആർച്ചിന് ഇവിടെ എന്താ വെച്ചാൽ ഈ റാ ഷേപ്പ് സാധനം ഇവിടെ കറക്റ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയില്ല, ഇത് മൊത്തത്തിൽ ഇവിടെ സെറ്റായിട്ടുള്ള ഒരു സംഗതിയാണ് വരുന്നത്. ഇനി ഇതേപോലെ തന്നെ മാഷിൻ്റെ കാളയിലേക്ക് വരുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനൊരു സാധനമാണ്. ഇവിടെ താഴെ ഉള്ള ഒരു ലൈനില്ല. ഇവിടെ വരുന്ന സമയത്ത് ഇത് താഴെ, അതായത് നമ്മുടെ ഈ കൊമ്പ് തുടങ്ങണ അവിടെ ശ്രദ്ധിക്കുക, അതിൻ്റെ ബാക്കിലേക്ക് ഈ സാധനം എത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേരുന്നുണ്ട് അല്ലേ, ഇങ്ങനൊരു സംഭവം. ഇതാണ് ആർച്ചിൻ്റെ ഒരു കാര്യം. ഇനി കുടകളിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇതിൻ്റെ മുകളിൽ കുടകളുണ്ട് കേട്ടോ. ചതുര കുടകളാണ് നമ്മുടെ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാള അതിൽ വരുന്നത്. ഇവിടെ വരുമ്പോൾ വട്ടക്കുടയാണ്, നമ്മുടെ ആനയുടെ കുടയൊക്കെ അല്ലേ, അപ്പോൾ അതുപോലെയുള്ള കുടകളാണ് ഇതിൽ വരുന്നത്. ഇനി ഇതിൽ ദൈവങ്ങളുടെ കാര്യം നോക്കുമ്പോൾ നടുവിൽ ദൈവങ്ങളുടെ ഒരു കാര്യം നോക്കുക. നോക്കുന്ന സമയത്ത് ഇവിടെ സെൻട്രൽ ദൈവത്തിൻ്റെ തലയുടെ ചുറ്റുമുള്ളൊരു സാധനമല്ലേ, അതിന് നമ്മൾ ഹാലോ എന്ന് എന്തോ പറയും അല്ലേ.
അവിടെ അത്ര ഗ്യാപ്പൊന്നുമില്ല, ഗ്യാപ്പില്ല എന്ന് തോന്നുന്നു, ഗ്യാപ്പില്ല. ഇവിടെ അങ്ങനെയല്ല, ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്, ചെറിയ ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. അതേപോലെ കുലപതി കാളയുടെ ആർച്ചിൻ്റെ രണ്ട് സൈഡിലുള്ളത് ശ്രദ്ധിക്കുക. മുരുകനാണെന്ന് തോന്നുന്നു, മുരുകനെ പോലെയുള്ള രണ്ട് ദൈവങ്ങൾ, മുരുകനാണ് തോന്നുന്നു. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് രണ്ട് സ്ത്രീരൂപങ്ങളാണ് അവിടെ ഉള്ളത് അല്ലേ. ഇനി ആർച്ചും കൊടയും ഇട്ടിട്ട് നേരെ തല കുറച്ച് കഴിഞ്ഞിട്ട് പറയാം എന്ന് വിചാരിക്കുന്നു. ഇനി നേരെ നമ്മൾ മാലയിലേക്ക് വരുമ്പോൾ ഈ തലയുടെ നേരെ ചോടുള്ള മാലയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ശ്രദ്ധിക്കുക, മാലയുടെ ഒരു ഡിസൈൻ ശ്രദ്ധിക്കുക. ഇവിടെ ഇങ്ങനൊരു സാധനം വരുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇതിലും അങ്ങനെ ഒരു സംഗതി വരുന്നുണ്ട്. മാല എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ സൈഡിലുള്ള മാല ശ്രദ്ധിക്കുക. ഇവിടെ സൈഡിലൊരു മാല വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അതിങ്ങനെ പൈപ്പിൻ്റെ കഷ്ണം കട്ട് ചെയ്ത പോലെയുള്ള മാലകൾ സൈഡ് മാല ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ അങ്ങനെ ഒരു സ്ട്രക്ചർ അല്ല ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നത് നേരെ തലയ്ക്ക് താഴെ ഈ രണ്ട് ഈ സംഗതി വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലേക്ക് ഉള്ള സംഗതി ഇവിടെ ഒരു സ്ക്വയറിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുള്ള പോലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ അത് മൊത്തം കുറച്ച് വീതിയിലെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു സംഗതിയാണ് വരുന്നത്. ഇവിടെ അങ്ങനെയല്ല, രണ്ട് സൈഡ് മാലയും സൈഡത്തുള്ള രണ്ട് മാലകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സ്ക്വയറിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുള്ള പോലുള്ള ഈ ഒരു ഡിസൈൻ വരുന്നത്. അതും ഒരു പൈപ്പിൻ്റെ വീതിയിലുള്ള ഒരു സംഗതിയാണ് അവിടെ വരുന്നത് അല്ലേ. ഇതാണ് മാലകളിലുള്ള ഒരു വ്യത്യാസം വരുന്നത്. ഇനി നേരെ ഇതിൻ്റെ താഴെ, അതായത് നമ്മൾ ഈ മാലകളുടെ താഴെയുള്ള ആ തൂങ്ങിക്കിടക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് ഇതൊക്കെ ഇങ്ങനെ കുലുങ്ങുമല്ലോ ആ സാധനം. അതിലേക്ക് വരുമ്പോൾ ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് മാഷിൻ്റെ ഈ കാളയിൽ നിന്ന് എന്താ പറയുക, അതിനേക്കാൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് താഴ്ന്നിട്ടുള്ള മാലയാണ് തോന്നുന്നു. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിലെടുക്കാം. ഈ തലയുടെ താഴെയുള്ള മാല ഉണ്ടല്ലോ ഇവിടെ, ഇത് ഈ സാധനം, ഇത് കുറച്ചും കൂടി എന്താ പറയുക, നമ്മളിങ്ങനെ താഴ്ന്നിട്ടുള്ള മാലയാണ്, ഇവിടെ നിന്ന് കയറിയിട്ടുള്ള മാലയാണ്. അങ്ങനെയാണ് അത് വരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ തലയിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാബുവേട്ടൻ്റെ കാളുടെ തലയുടെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എടുപ്പുള്ള തലകളാണ്, നല്ല എടുപ്പുള്ള തലകളാണ്. അതേപോലെ തന്നെ ഈ തല, രണ്ട് കാളകളുടെയും തലകൾ നല്ല എടുപ്പുള്ളതാണ്. പക്ഷേ ഈ കാളയുടെ തലയിലേക്ക് വരുന്ന സമയത്ത് എടുപ്പ് എന്നതിനേക്കാൾ കൂടുതൽ നമുക്കത് എന്താ പറയുക, വേറെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് എന്താ പറയുക പറയാം, കുറച്ചുകൂടിയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതായത് ഗും എന്നുള്ളൊരു ഫീലാണ് നമ്മൾ ബാബുവേട്ടൻ്റെ ഈ കാളകളുടെ തലയിലേക്ക് നോക്കുമ്പോൾ കൊടുക്കുക. ഇവിടെ എന്താ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ കുലപതി കാളയിലേക്ക് വരുന്ന സമയത്തേക്ക് തോന്നുന്നു ഇത്രത്തോളം സൈസില്ല, ഇങ്ങനെ ഗുണ്ടുമായിട്ടുള്ള തലകളല്ല തോന്നുന്നു, അത്ര സൈസില്ലാത്ത തലകളാണ്, ചെറിയ കുറച്ച് ചെറിയ, അതായത് ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ചെറിയ തലകളാണ് നമ്മുടെ കുലപതിയുടെ കാളയിൽ ഉള്ളത്, കുലപതി കാളയിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നേരെ താഴേക്ക് വരുന്ന സമയത്ത് ഉടൽ, ഉടലിൻ്റെ കാര്യം ശ്രദ്ധിക്കട്ടോ. ഇത് ഉടലിൻ്റെ ഇതില്ല, നമുക്കത് പറയാം എന്താ സംഭവം. കുലപതി കാളുടെ ഉടലിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു കാളയുടെ ഉടൽ എങ്ങനെയാണ് അതുപോലെയാണ് അത് വാർത്തെടുത്തുള്ളത്. വാർത്തെടുക്കുക പറഞ്ഞാൽ അതുപോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, മോൾഡ് ചെയ്തെടുത്തുള്ളത്, ചേ ഉണ്ടാക്കിയെടുത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ കാളുടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലിൻ്റെയൊക്കെ ഷേപ്പ് കറക്റ്റാണ്, കാലിൻ്റെ ഇതൊക്കെ ഷേപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാബുവേട്ടൻ്റെ കാളയിലേക്ക് വരുന്ന സമയത്ത് ഇതേപോലെ നല്ല വൃത്തിയാണ് കാളുടെ ഉടലുകളൊക്കെ, നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഉടലുകളാണ് ബാബുവേട്ടൻ്റെ കാളകൾക്കുള്ളത്, ഈ കാളയ്ക്കുള്ളത്. ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുലപതി കാളയുടെ ഒരു സ്ട്രക്ചറിലുള്ള ഒരു ഉടലല്ല നമ്മുടെ ബാബുവേട്ടൻ്റെ കാളയുടെ ഒരു ഇതിലുള്ളത്. സാധാരണ കാളകളുടെ ഒരു രീതിയിൽ തന്നെ അത് ഇതിൽ സെറ്റാണ്. ഇത് രണ്ട് കാളകളിൽ നമ്മൾ എടുത്തു പറയേണ്ട സാധനം എന്താ വെച്ചാൽ തലയ്ക്ക് സ്യൂട്ടബിളായ വലിപ്പത്തിലുള്ള ഉയരത്തിലുള്ള തടിയിലുള്ള വീതിയിലൊക്കെ ഉള്ള ഉടലുകളാണ് ഈ രണ്ട് കാളകൾക്കുള്ളത്. ഈ രണ്ട് കാളകളെ നമ്മൾ എടുത്തു പറയുമ്പോൾ അതാണ് മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു ടോട്ടാലിറ്റി ഉണ്ടല്ലോ, അതായത് മൊത്തത്തിൽ ഉടലും ആർച്ചും മാലയും അതേപോലെ തന്നെ തലകളും അതേപോലെ തന്നെ സൈഡ് മാലകളും അതേപോലെ കൊടകളും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴുള്ള അത് മൊത്തത്തിൽ അത് ഇങ്ങനെ സെറ്റാണ്. നമ്മളൊരു സിമ്മട്രി എന്നൊക്കെ പറയുന്ന പോലെ, അതായത് എവിടെയും ഓവറായിട്ടില്ല, കുറവുമല്ല, കറക്റ്റ് സെറ്റാണ്. അങ്ങനെ മിതത്വം പാലിച്ചിട്ടുള്ള ഒരു സെറ്റപ്പിലുള്ള രണ്ട് കാളകളായിട്ടാണ് എനിക്ക് ഈ രണ്ട് കാളകളെ ഞാൻ ഇതിനെ കാണുന്നത്. പിന്നെ ഈ നമ്മുടെ തലയുടെ നേരെ താഴെ നമ്മുടെ ഉടലിൻ്റെ കഴുത്തിൻ്റെ ഇവിടെയുള്ള ആഭരണമല്ലേ, ആഭരണം ശ്രദ്ധിക്കുക. മുമ്പത്തെ കുലപതിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു നല്ല തിളങ്ങ നല്ല ഒരു സംഭവം അതിലുണ്ടായിരുന്നു, മാല, കഴുത്തിലെ ആഭരണം അല്ലേ. ഇപ്പം അതില്ല. പകരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉടലിൽ തന്നെ ഒരു സാധനം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവിടെ ബ്ലാങ്കായിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്, അവിടെ ഇല്ല. പിന്നെ ഒരു മാല അവിടെ തൂക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെ ഒരു ആഭരണം, ഒരു പണ്ടം അല്ലേ, ഒരു ആഭരണം അവിടെ ഉണ്ട്. പിന്നെ ഇതിൽ എന്താണ് അടുത്ത് പറയാനുള്ളത്, ഉയരമൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ട് കാളകളും ആർച്ചിൻ്റെയൊക്കെ ഉയരം വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരേ ഹൈറ്റാണ് വരുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കങ്ങനെ രണ്ട് കാളകളെയും ഒരുമിച്ച് അടുത്തടുത്തായിട്ട് അങ്ങനെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഹൈറ്റ് ഏകദേശം ഒരുപോലെയാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ തന്നെ രണ്ടും ഇടത്തരം സെറ്റുകളാണ്, രണ്ടും ഇടത്തരം സെറ്റുകളാണ്. അങ്ങനെ വലിയ സെറ്റുകളും അല്ല, സെറ്റും അല്ല, അതേപോലെ ചെറിയ സെറ്റും അല്ല, ഇടത്തരം സെറ്റാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ചെറിയ കമ്മിറ്റികൾക്കും വലിയ കമ്മിറ്റികൾക്കും ഒക്കെ എന്താ പറയുക, ഏറ്റിയ പൊങ്ങാവുന്ന രീതിയിലുള്ള, താങ്ങാവുന്ന രീതിയിലുള്ള രണ്ട് കാളകളാണ് ബാബുവേട്ടൻ്റെ കാളയും അതേപോലെ മാഷിൻ്റെ കുലപതി കാളയും. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാളകളെ ഏറ്റി കളിപ്പിക്കാൻ പറ്റുന്നതാണ്, രണ്ട് കാളകളെ ഏറ്റി കളിപ്പിക്കാൻ പറ്റുന്നതാണ്. ഞാനതിങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുലപതി കാളേനെ നമ്മുടെ പരിയാനമ്പറ്റ പരിയാനമ്പറ്റക്കാവിൽ അവിടെ പലപ്പോഴും എല്ലാ എല്ലാ വർഷവും ഞാൻ പോയ വർഷങ്ങളിലൊക്കെ കാണ കാണലുണ്ട്. പകരാവൂർ ദേശക്കാളയായിട്ടാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പകരാവൂർ ആ കമ്മിറ്റിക്കാരാണ് സ്ഥിരമായിട്ട് എല്ലാ വർഷവും മാഷിൻ്റെ കാളേനെ അവിടെ കൊണ്ടുവരൽ. അപ്പോൾ അവരത് ആ സ്റ്റെപ്പൊക്കെ ഇറക്കിയിട്ടാണ് കളിപ്പിക്കൽ. കാണാൻ നല്ല ചന്തമാണ്. അവരെ കൊട്ടും തൊക്കെ അടിപൊളിയാണ് എല്ലാ വർഷവും. പാണ്ടിമേളമാണോ പഞ്ചാരിമേളം എന്താവും അങ്ങനെ ഒരു വെറൈറ്റി കൊട്ടാണ് ചെണ്ട. അപ്പോൾ അത് അടിപൊളിയാണ് സംഭവം. വെറൈറ്റി നല്ല നല്ല രസമുള്ള സംഭവമാണത്. അവരുടെ kaalavela, ആ കാളേനെ കളിപ്പിക്കണത് കാണാൻ തന്നെ നല്ല രസമാണത്. അപ്പോൾ ഞാൻ ഈ കാളേനെ കളിപ്പിക്കണത് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എട്ടോ പത്തോ മിനിറ്റിൻ്റെത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തപ്പിയൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടായിരിക്കും. അതേപോലെ ബാബുവേട്ടൻ്റെ കാളുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇതും ബാബുവേട്ടൻ്റെ ഈ കാള ഇക്കൊല്ലം പരിയാനമ്പറ്റയിലുണ്ടായിരുന്നു തോന്നുന്നു. അതോ ബാബുവേട്ടൻ്റെ ഇതേ സൈസിലുള്ള ഒരു കാളയും കൂടി ബാബുവേട്ടനുണ്ട് അല്ലേ? ഒരു കാളയും കൂടി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കാളയാണോ മറ്റേ കാളയാണോ പരിയാനമ്പറ്റയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് വന്നത്? ഏത് മറ്റേ ആഷ് നമ്മുടെ കാവുന്ന് നമ്മൾ ആ റോട്ടിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ കിണാശ്ശേരി ദേശക്കാള, കിണാശ്ശേരി ദേശക്കാള ഇക്കൊല്ലം ഈ കാള ബാബുവേട്ടൻ്റെ ഈ ജോഡി കാള തന്നെയാണ് വന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മറ്റേ ജോഡി കാളയായിരിക്കും, ഈ ജോഡി തന്നെ തോന്നുന്നു. എന്തായാലും ഈ കാളയും അതേപോലെ ഈ രണ്ട് കാളകളും വരുന്ന ഒരേ റൂട്ടിലാണ്. അപ്പോൾ ഒരേ സൈഡ് കൂടെയാണ് കാളേനെ കാവിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഈ കാളേനെ എറ്റി കളിപ്പിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതും രണ്ട് കാളകളെ ഏറ്റി കളിപ്പിക്കാവുന്ന രീതിയിലുള്ള കാളകളാണ്. എന്തായാലും നല്ല എന്താ പറയുക, ഈ കാളകൾ നമ്മളവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ ഏറ്റി കളിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഒക്കെ നല്ല സൈ അത്യാവശ്യം സൈസും ഉണ്ട്. നമ്മൾ പറയുക വലിയ സൈസുള്ള കാളകളല്ല, എന്നാൽ ചെറുതുമല്ല, ഇടത്തരം നല്ല അടിപൊളി ഗും തന്നെയുള്ള രണ്ട് കാളകൾ, നല്ല ഐശ്വര്യമുള്ള കാളകൾ, മൊത്തത്തിൽ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ രണ്ട് കാളകളെക്കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ, എനിക്ക് നമുക്ക് കാണാവുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ഇത്തിരി എടുത്തു പറയാവുന്ന വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കുവെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാബുവേട്ടൻ്റെ ഇതേ സൈസിലുള്ള വേറൊരു ബാബുവേട്ടൻ്റെ ഈ കാളയുടെ അതേ സൈസിലുള്ള വേറൊരു കാളയും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അത് ഒന്ന് യുവരാജാവും ഒന്ന് ഇളമുറത്തമ്പുരാനും, ഇളമുറത്തമ്പുരാനും യുവരാജാവും. അപ്പോൾ മറ്റേ കാളയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൻ്റെ ഷേപ്പൊക്കെ മാറ്റിയിട്ട് ആർച്ചൊക്കെ കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ ഒരു സാധനം, അതായത് ഇങ്ങനെ വന്നിട്ടൊരു സാധനമാണ്, അങ്ങനെ ഒരു ലെവലിലേക്കൊക്കെ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു ഷേപ്പിൽ കാളേനെ ഇറക്കിയായിരുന്നു. ഈ വർഷം അതിനെ മാറ്റി ഏകദേശം ഇതുപോലുള്ളൊരു കാളേനെ ആക്കിയിട്ട് അത് മാറ്റി, അതിൽ ചെറിയ വ്യത്യാസമുണ്ട്. മുകളിലിതാ ഇങ്ങനെ ഒരു സാധനം ഇവിടെ വന്നിരുന്നു, അങ്ങനെ ഒരു സംഗതിയാണ്, ചെറിയൊരു വ്യത്യാസമാണ് അതിലുള്ളത്. അപ്പോൾ എന്തായാലും ഇതാണ് രണ്ട് കാളകൾ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കാളകളെ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇഷ്ടമുള്ള കാളകളിൽ രണ്ട് കാളകളാണ് ഇത്. ഒന്ന് കുലപതിയും രണ്ടാമത്തെ കാള ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡി കാളയായ ഇതും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഈ കാളകളെക്കുറിച്ച് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പറയാനുള്ളൂ. Thank you.